നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള രാഷ്ട്രീയ ചരിത്രം.
അപ്പൊ കേരള രാഷ്ട്രീയത്തെ പറ്റി പറയുമ്പോൾ ഒരു പേരുണ്ട് കേരളത്തിന്. അതായത് ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല. ഏതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളമാണ്. ഇനി ഇന്ത്യയിൽ രണ്ടാമതായി ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം അത് തിരുവിതാംകൂറാണ്. തിരുവിതാംകൂറാണ് അങ്ങനെ ഒരു നിയമനിർമ്മാണ സഭ വന്നത്. അത് എന്നായിരുന്നു എന്ന് ചോദിക്കും. അതായത് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് 1888. അതിനുവേണ്ടി മുൻകൈ എടുത്ത ആളാണ് ദിവാൻ ടി രാമറാവു. അദ്ദേഹത്തിന്റെ പിക്ചറാണിത്. ദിവാൻ ടി രാമറാവു ആണ് ഒരു തിരുവിതാംകൂറിൽ ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈ എടുത്തത്. ആ ഒരു നിയമനിർമ്മാണ സഭ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയായിരുന്നു. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ. ഇദ്ദേഹത്തിന്റെ പിക്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ. അതുപോലെ തന്നെ കൊച്ചി നിയമനിർമ്മാണ സഭ, അത് നിലവിൽ വന്ന വർഷം എന്ന് പറയുന്നത് 1923. അതിന്റെ വർഷം മാത്രം ഓർത്തിരിക്കാം. 1923 കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. പിന്നീട് കൊച്ചിയിലെ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടു. അത് 1947 ഓഗസ്റ്റ് 14. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ തലേ ദിവസം അല്ലെ, അന്നായിരുന്നു ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടത്. ഇനി കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആയ വ്യക്തി, അതെപ്പോഴും ചോദിക്കുന്നതാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായ വ്യക്തി ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. പനമ്പള്ളി ഗോവിന്ദമേനോൻ. ഇദ്ദേഹമാണത്. ശ്രീ പനമ്പള്ളി ഗോവിന്ദമേനോനാണ് കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി. അങ്ങനെയായിരുന്നു ആ ഒരു സ്ഥാനത്തിന് പേര്, പ്രധാനമന്ത്രി എന്നായിരുന്നു. ഇനി മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യമുണ്ടായിരുന്ന ഏത് നിയമനിർമ്മാണ സഭയ്ക്കാണ്? ഇപ്പൊ നമ്മൾ കൊച്ചി പറഞ്ഞു, തിരുവിതാംകൂർ പറഞ്ഞു. അപ്പൊ മലബാറിലുള്ളവർക്ക് എവിടെയായിരുന്നു പ്രാതിനിധ്യം ഉള്ളത്? മദ്രാസ് നിയമനിർമ്മാണ സഭയിലായിരുന്നു. മദ്രാസ് നിയമ നിർമ്മാണ സഭ. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി, ആദ്യം കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പഠിച്ചു, പനമ്പള്ളി ഗോവിന്ദ മേനോൻ. അതുപോലെ തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? Pattom A Thanupillai. Pattom A Thanupillai. ഇനി അടുത്തത് നമുക്ക് പറയാൻ പോകുന്നത്, ഇതിലെ കേരള രാഷ്ട്രീയത്തില് ഒരു പ്രധാനപ്പെട്ട ഇതായിരുന്നു ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത്. ശ്രീമൂലം പ്രജാസഭ എന്നാണ് രൂപം കൊണ്ടത്? അത് ഓർത്തിരിക്കുക. 1904 ഒക്ടോബർ 1-നാണ് ശ്രീമൂലം പ്രജാസഭ നിലവിൽ വന്നത്. ശ്രീമൂലം പ്രജാസഭ. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം എ താണുപിള്ളയാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തിരുവിതാംകൂറില് പുതുതായിട്ട് ഒരു നിയമനിർമ്മാണ സഭ കൂടി രൂപീകരിക്കപ്പെട്ടു. അതായത് ആദ്യ ഒരു നിയമനിർമ്മാണ സഭ 1888 വന്നു, അതിനുശേഷം ഒന്നുകൂടി വന്നു എന്നാണ് പറഞ്ഞത്. അതെന്താണ്? 1948 കേട്ടോ. 1948 മാർച്ച് 20-നായിരുന്നു രണ്ടാമത് ഒരു നിയമനിർമ്മാണ സഭ തിരുവിതാംകൂറിൽ വന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം എ താണുപിള്ള ആയത്. അതൊന്ന് ഓർത്തിരിക്കാം. ശ്രീമൂലം പ്രജാസഭയുടെ സ്ഥാപക ദിവസം നമ്മൾ പറഞ്ഞു. ഇനി അന്ന് അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് 100 രൂപയിൽ കുറയാത്ത ഭൂനികുതി അടയ്ക്കുന്നവർക്ക് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാവാം എന്നായിരുന്നു. പക്ഷെ ആ ഒരു റൂളിന്റെയൊക്കെ ഒരു മാറ്റം വന്നു. അത് വന്നത് 1905. എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നു എന്ന് വെച്ചാൽ, ഇപ്പോൾ ആകെ അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ 100 പേരാണ് ആകെ അംഗസംഖ്യ. അതിൽ 77 പേരെ ജനങ്ങൾക്ക് നേരിട്ട് തിരഞ്ഞെടുക്കാം. അതായിരുന്നു ഒരു മാറ്റം. പിന്നീട് നിയമസഭയുടെ കാലാവധി ഒരു വർഷമാക്കി അതിന്റെ കാലാവധി. പിന്നീട് ഇവിടെ 100 രൂപയിൽ കുറയാത്ത ഭൂനികുതി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനകത്ത് 50 രൂപയിൽ അതിന് മുകളിൽ 50 രൂപയ്ക്ക് മുകളിൽ വരുന്ന 50 രൂപ അതിന് മുകളിൽ വരുന്നവർക്ക്, അതിലും കൂടുതൽ രൂപ ഭൂനികുതി അടയ്ക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ 200 രൂപയിൽ കുറയാത്ത വരുമാനമുള്ളവർക്കും ചെയ്യാം. അപ്പൊ അതൊന്നും അധികം പേടിക്കണ്ട, അതൊന്ന് കേട്ടു പോയാൽ മതി. 200 രൂപയിൽ കുറയാതെ വരുമാനമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ 50 രൂപയ്ക്ക് മുകളിൽ ഭൂനികുതി അടയ്ക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. സർവകലാശാല ബിരുദമുള്ളവർക്ക് വോട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ രീതികൾ. ഇനി അടുത്തത് തിരുക്കൊച്ചി സംയോജനത്തെ പറ്റിയിട്ടാണ്. തിരുക്കൊച്ചി സംയോജനം അത് നടന്ന വർഷം എന്നാണ് അത് ചോദിച്ചിട്ടുണ്ട്. അത് 1949 കേട്ടോ. 1949 ജൂലൈ 1-നാണ് തിരുക്കൊച്ചി സംയോജനം നടന്നത്. ഈ തിരുക്കൊച്ചി സംയോജനം എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിന്റെ മഹാരാജാവാണ് തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖ് ആയിട്ട് സ്ഥാനമേറ്റത്. രാജപ്രമുഖായിട്ട് സ്ഥാനമേറ്റത് ആരാണ്? തിരുവിതാംകൂറിന്റെ രാജാവാണ് ആരാകുന്നത്? ഈ ഒരു തിരുക്കൊച്ചിയുടെ സംസ്ഥാന രാജപ്രമുഖൻ ആകുന്നത്. ഇനി അത് ആദ്യം ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ രാജപ്രമുഖ ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഇനി തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി അങ്ങനെ ചോദിച്ചാൽ പറവൂർ TK Narayana Pillai. ഇവിടെ കുറെ കാര്യങ്ങൾ കൺഫ്യൂസിംഗ് ആയിട്ട് ചിലപ്പോൾ മാറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. Thiru-Kochi സംസ്ഥാനത്തെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഇതാണ് പനമ്പള്ളി ഗോവിന്ദ മേനോൻ എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയെക്കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ. അപ്പോൾ മന്ത്രിസഭയിലെ ഓരോരുത്തരും അവർ കൈകാര്യം ചെയ്ത വകുപ്പുകളുമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ EMS Namboodiripad, അദ്ദേഹം മുഖ്യമന്ത്രി അല്ലേ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. Then ധനകാര്യമന്ത്രി ആരായിരുന്നു? C Achutha Menon. C Achutha Menon ആയിരുന്നു ധനകാര്യ മന്ത്രി. Then തൊഴിൽ അതുപോലെ ഗതാഗതം ട്രാൻസ്പോർട്ടേഷൻ, അത് TV Thomas ആയിരുന്നു. KC George വനം ഭക്ഷ്യവകുപ്പ്, KP Gopalan വ്യവസായം, TA Majeed പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു. PK Chathan master തദ്ദേശ സ്വയംഭരണം, ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസം സഹകരണം, അതൊക്കെ പ്രീവിയസ്ലി ചോദിച്ചിട്ടുണ്ട്. VR കൃഷ്ണയ്യരായിരുന്നു ആദ്യത്തെ വൈദ്യുത മന്ത്രി, അതുപോലെ നിയമമന്ത്രി. പിന്നെ AR Menon ആണ് ആരോഗ്യമന്ത്രി. KR Gouriamma ഒരേ ഒരു ലേഡിയായിരുന്നു അല്ലെ ആ ഒരു നിയമസഭയിൽ, ആ ഒരു മന്ത്രിസഭയിൽ, അപ്പോൾ റവന്യൂ മന്ത്രിയായിരുന്നു. അപ്പോൾ അത് അവരുടെ പിക്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്, ആദ്യത്തെ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ. ഇനി കേരള രാഷ്ട്രീയത്തെ പറ്റി മറ്റൊരു കാര്യം നമുക്ക് പ്രത്യേകം ഓർത്തിരിക്കാനുള്ളത്, കേരളത്തില് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം അത് 1957 കേട്ടോ. ഇവിടെ എഴുതിയതിൽ മാറിപ്പോയതാണ്, I am so sorry. 1957 എന്ന് ഓർക്കുക. 1987 എന്ന് ഇവിടെ അറിയാതെ വന്നു പോയതാണ്. 1957 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെ ആയിരുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ എത്ര മണ്ഡലങ്ങളുണ്ടായിരുന്നു? ഒന്നാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ 114 ഉണ്ടായിരുന്നു. അതിൽ ഏകാംഗ മണ്ഡലം ഒരാൾ മാത്രം നിൽക്കുന്നത്, അതാണ് 102 ഏകാംഗ മണ്ഡലം. അതുപോലെ 12 ദ്വയാംഗ മണ്ഡലവും ഉണ്ടായിരുന്നു. ആകെ സീറ്റുകൾ 126 മത്സരിക്കുന്നതിൽ. കൂടാതെ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയെ കൂടി അത് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ അംഗങ്ങൾ നിയമസഭയിൽ 127 ആണ്. അതിൽ തന്നെ ഈ ഒരു ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ച സീറ്റുകൾ, എത്രയായിരുന്നു? 60 സീറ്റുകളായിരുന്നു ലഭിച്ചത്. അപ്പൊ ഇത്രയും ഓർത്തിരിക്കുക. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി ആദ്യത്തെ ആ ഒരു തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാനുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ, അല്ലെങ്കിൽ അതായത് കോൺഗ്രസ് അല്ലാത്തത്, അല്ലെങ്കിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനം, ഇത് പ്രീവിയസ്ലി ചോദിച്ച ചോദ്യമാണ്. ആൻസർ എന്താണ്? കേരളം. കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ അല്ലെങ്കിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഒന്നാം നിയമസഭ അത് നിലവിൽ വന്ന വർഷം നിലവിൽ വന്ന വർഷം എന്ന് പറയുമ്പോൾ അതിനകത്ത് 1957 ഏപ്രിൽ 1 ശരിക്കും പറയുന്നത് അല്ലെ? ഇതിവിടെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ശ്രദ്ധിക്കണം. ഒന്നാം നിയമസഭ 1957 ഏപ്രിൽ 1, ഒന്നാം മന്ത്രിസഭ, പിന്നെയാണ് മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നത്, മന്ത്രിസഭ 57 ഏപ്രിൽ 5. അപ്പൊ എക്സാമിന് ചോദിക്കുമ്പോൾ നിയമസഭയാണോ മന്ത്രിസഭയാണോ ചോദിച്ചിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എന്ന് പറയുന്നത്, മന്ത്രിമാരുടെ എണ്ണം 11 ആയിരുന്നു, വനിതാ അംഗങ്ങൾ 6 ആയിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ പറ്റി പഠിക്കാം. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ശ്രീ EMS നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തെ പറ്റി തന്നെ അടുത്ത പാർട്ടിയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുകൂടാതെ ഇപ്പൊ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായത്, ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത് ആരാണ്? EK Nayanar. EK നായനാരാണ് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്നത്. അതുപോലെ ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായത് അപ്പോൾ ഒരു 1979 അദ്ദേഹം. 1979 ഒരു ഒക്ടോബർ മാസം മുതൽ നവംബർ വരെ അത്രയും ചെറിയ കാലയളവിലാണ് ശ്രീ CH Muhammad Koya മുഖ്യമന്ത്രി ആയിരുന്നത്. ഇനി തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത്, തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത് ആരായിരുന്നു? സി അച്യുത മേനോനായിരുന്നു. സി അച്യുത മേനോനായിരുന്നു. എത്ര വർഷമായിരുന്നു? Please comment the answer below. ഇനി കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ കൊണ്ടുവന്നത്, ആ നിയമം കൊണ്ടുവന്നത് ആരാണ്? അച്യുത മേനോനാണ്. ഇനി അദ്ദേഹത്തെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിട്ട് തുടർച്ചയായിട്ട് വന്നത് സി അച്യുതമേനോൻ. കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്നത് അച്യുതമേനോൻ. ഒരു നിയമസഭയുടെ കാലാവധി തികച്ച കേരള മുഖ്യമന്ത്രി ആദ്യമായിട്ട് അങ്ങനെ തികച്ചത് അച്യുതമേനോനാണ്, സി അച്യുതമേനോൻ. 1975 അടിയന്തരാവസ്ഥ കാലത്ത് ആരായിരുന്നു കേരള മുഖ്യമന്ത്രി? ശ്രീ സി അച്യുതമേനോനായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തെ മുഖ്യമന്ത്രി. ഇനി നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശ്രീ ആർ ശങ്കർ. ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു ആർ ശങ്കർ. അതുപോലെ പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ മുഖ്യമന്ത്രിയും കൂടിയായിരുന്നു അദ്ദേഹം, ആർ ശങ്കർ. ആദ്യത്തെ ഉപമുഖ്യമന്ത്രി, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഉപമുഖ്യമന്ത്രിയും ആർ ശങ്കർ ആണ്. അതുപോലെ അദ്ദേഹം ആരംഭിച്ച ഒരു പത്രമാണ് ദിനമണി. പത്രത്തിന്റെ പേരെന്താണ്? ദിനമണി. ആർ ശങ്കറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച, തുടർന്ന് ഇവിടെ അക്ഷരത്തെറ്റുകളാണ് കേട്ടോ, തുടർന്ന് രാജിവെച്ച ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് മന്ത്രി ആർ ശങ്കർ. മന്ത്രി ആർ ശങ്കർ ആണ് ആദ്യമായിട്ട് അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ചത്. ഇനി ആരാണ് അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്? PK കുഞ്ഞ്, PK കുഞ്ഞാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള, രണ്ടാമത്തെ മുഖ്യമന്ത്രി. അതുപോലെ അദ്ദേഹം പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി അങ്ങനെ ചോദിച്ചാലും അതാരായിരുന്നു? അത് പട്ടം താണുപിള്ള. ഇനി ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം 4 തവണയാണ് കേരള മുഖ്യമന്ത്രിയായത്. അതുപോലെ ഏറ്റവും കൂടുതൽ തവണ അവിശ്വാസ പ്രമേയം നേരിട്ട കേരള മുഖ്യമന്ത്രിയും അദ്ദേഹം തന്നെയാണ്. കൂടാതെ കേരളത്തിലെ നിയമസഭാ കാലാവധി തികച്ച ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. നമ്മൾ ആദ്യം നിയമസഭാ കാലാവധി തികച്ച സി അച്യുതമേനോന്റെ കാര്യം പറഞ്ഞിരുന്നു. ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരിൽ നിയമസഭാ കാലാവധി തികച്ചത് ആരായിരുന്നു? ശ്രീ കെ കരുണാകരൻ. അതുപോലെ പഞ്ചായത്ത് രാജ നിയമം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പഞ്ചായത്ത് രാജ നിയമം പാസാക്കിയ സമയത്ത് കേരള മുഖ്യമന്ത്രി അദ്ദേഹമായിരുന്നു, ശ്രീ കെ കരുണാകരൻ ആയിരുന്നു. ഇനി അടുത്തത് കേരള മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ശ്രീ VS Achuthanandan. VS അച്യുതാനന്ദനാണ് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. രാജ്ഭവന് പുറത്തു വെച്ചാണ് അദ്ദേഹം അധികാരമേറ്റത്. അങ്ങനെയുള്ള ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു VS Achuthanandan. രാജ്ഭവന് പുറത്തു വെച്ച് അധികാരമേറ്റ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ VS Achuthanandan. രാജ്ഭവന് പുറത്തു വെച്ച് അധികാരമേറ്റ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹമാണ് നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ. ഇനി കേരള മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അത് ശ്രീ AK ആന്റണിയാണ്. അദ്ദേഹത്തിന് 37 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം കേരള മുഖ്യമന്ത്രി ആകുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ കാലത്ത് വന്ന കാര്യങ്ങളാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ വേതനം, അതുപോലെ ചാരായ നിരോധനം ഒക്കെ ഏർപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. കൂടാതെ ത്രിതല പഞ്ചായത്ത് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെ ജില്ലാ പഞ്ചായത്ത്. അങ്ങനെ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ ഇദ്ദേഹമായിരുന്നു കേരള മുഖ്യമന്ത്രി. ഇനി നമുക്ക് പഠിക്കാനുള്ള മുഖ്യമന്ത്രിമാരും പുസ്തകങ്ങളുമാണ്. അപ്പം മുഖ്യമന്ത്രിമാരുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ്ലി, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കി പോകാം. ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ.
ശ്രീ EK Nayanar, അദ്ദേഹത്തിന്റെ ആണെങ്കിൽ ഇപ്പൊ ഞാനൊരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, ഒളിവുകാല സ്മൃതികൾ, ഒളിവുകാല സ്മൃതികൾ, അതുപോലെ my struggle, Arabian സ്കെച്ചുകൾ, റഷ്യൻ ഡയറി എന്നൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ VS Achuthanandan, അദ്ദേഹത്തിന്റെ ബുക്കുകളാണ് സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം. ഇത് അദ്ദേഹത്തിന്റെ ആത്മകഥാംശമുള്ള ബുക്കാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, അത് VS അച്യുതാനന്ദന്റേതാണ്. ഇനി ശ്രീ K Karunakaran, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്, പതറാതെ മുന്നോട്ട്. ഇനി ശ്രീ CH Muhammad Koya, എന്റെ ഹജ്ജ് യാത്ര, ഞാൻ കണ്ട മലേഷ്യ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം മുസ്ലിം രാജനീതി കഥകൾ, ഇവിടെ യാത്ര, നിയമസഭാ ചട്ടങ്ങൾ, ഇതൊക്കെ അദ്ദേഹം രചിച്ചതാണ് CH Muhammad Koya. അടുത്തത് ശ്രീ C Achutha Menon, അദ്ദേഹത്തിന്റെ ഇവിടെ ബുക്ക് നിങ്ങൾക്ക് കാണാം സ്മൃതി ചിത്രങ്ങൾ. അതുപോലെ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ബാല്യകാല സ്മരണകൾ, സ്മരണയുടെ ഏടുകൾ, കേരളം പ്രശ്നങ്ങളും സാധ്യതകളും, വേദങ്ങളുടെ നാട്, അതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കൃതികളാണ് കേരളത്തിന്റെ ഗുൽസാരി, തുറന്നിട്ട വാതിൽ, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, മറുപടി കിട്ടാത്ത കത്തുകൾ, പിന്നെ കാലത്തിനൊപ്പം എന്നൊരു ബുക്കും കൂടിയുണ്ട്, നിങ്ങൾക്കത് കാണാം. അടുത്തത് പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ബുക്കുകളാണ് നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും ഇവിടെ അവളൊന്ന് വന്നു പോയതാണ്, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. EMS Namboodiripad, Keralam ഇന്നലെ ഇന്ന് നാളെ, അതെഴുതിയത് EMS. Nehru ideology and practice, അതുപോലെ 1.25 കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, കാറൽ മാർക്സ് പുതുയുഗത്തിലെ വഴികാട്ടി, പിന്നെ Berlin diary, a short history of peasant movement in Kerala, ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം 1920 മുതൽ 98 വരെ, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് EMSന്റെ ആത്മകഥ എന്ന് തന്നെയാണ് അതിന് പേര്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതി ഇവിടെ പറഞ്ഞു, കേരളം മലയാളികളുടെ മാതൃഭൂമി, ഇതും ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. അപ്പൊ ഇത്രയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വന്നത്. ഇനി അടുത്ത പാർട്ടിൽ കുറച്ചും കൂടി രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. Thank you so much for watching.